സ്വർണവില പിടിച്ചാൽ കിട്ടാത്ത വിധം പറക്കുകയാണ്. ഇന്ന് യുഎഇയിൽ 24 ക്യാരറ്റ് 1 ഗ്രാം സ്വർണവില 350.75 ദിർഹമാണ്. 22 ക്യാരറ്റിന് 326.25 ഗ്രാമും 18 ക്യാരറ്റിന് 268.25 ഗ്രാമും നൽകണം. സ്വർണവില കുതിക്കുമ്പോഴും പക്ഷേ ആഭരണ പ്രേമികൾക്ക് സ്വർണത്തോടുള്ള പ്രിയത്തിൽ ഒരു കുറവുമില്ലെന്ന് ജ്വല്ലറി ഉടമകൾ പറയുന്നത്. മാത്രമല്ല, യുഎഇയിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങുന്ന ഇന്ത്യക്കാരും സ്വർണം വാങ്ങാൻ മടിക്കുന്നില്ല. എന്നിരുന്നാലും ചിലർക്കൊക്കെ പണിക്കൂലി പിന്നോട്ടടിപ്പിക്കുന്നുണ്ടെന്ന് ജ്വല്ലറി ഉടമകൾ സമ്മതിക്കുന്നു. ഈ സാഹചര്യത്തിൽ പണിക്കൂലി ഇല്ലാതെ സ്വർണത്തിന് വമ്പൻ ഓഫർ പ്രഖ്യാപിക്കുകയാണ് പല വലിയ ജ്വല്ലറികളും. പ്രത്യേകിച്ച് വീക്കെൻഡ് ഓഫറുകൾ. ചെറുകിട ജ്വല്ലറികളിൽ പലതും ഇതിനോടകം തന്നെ പണിക്കൂലി ഇല്ലാതെ സ്വർണം വിൽക്കുന്നുണ്ട്. ടിക്ടോക്ക് അടക്കമുള്ള സോഷ്യൽ മീഡിയകളിലൂടെ വലിയ പ്രൊമോഷൻ നടത്തിയാണ് ഇവർ ആളുകളെ ആകർഷിക്കുന്നത്. അതേസമയം ഓഫർ കണ്ട് വാങ്ങാൻ പോയവർ 5 ഗ്രാം സ്വർണത്തിന് മാത്രമായി ഓഫർ ലഭിച്ചതെന്നും ചിലർ വെളിപ്പെടുത്തുന്നത്. പല ആഭരണങ്ങളും തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്തവയാണ്. ഇന്ത്യയിലേക്ക് മടങ്ങുന്നതിന് മുൻപ് കുറെ ആഭരണങ്ങൾ താൻ വാങ്ങിയിട്ടുണ്ട്. പഴയ ആഭരണം ഡിസൈനുകളാണ്. പണിക്കൂലിയില്ലാതെ സ്വർണം ലഭിച്ചില്ലെന്നതാണ് തന്റെ സന്തോഷം, അവർ പറഞ്ഞു. അതേസമയം പണിക്കൂലിയില്ലാതെ പഴയ സ്വർണങ്ങളാണ് വിൽക്കുന്നതെന്നും ആക്ഷേപം തള്ളുകയാണ് ചെറിയ ജ്വല്ലറികൾ. യുഎഇയിലുള്ളവർ വിവാഹ ആവശ്യങ്ങൾക്കും അല്ലാതെയും സ്വർണം വാങ്ങുന്നുണ്ട്. സ്വർണ്ണവില മാത്രം കൊടുത്ത് ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുന്നില്ലെന്നാണ് പണിക്കൂലി ഒഴികെയുള്ള വിൽപ്പന ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന കാര്യമെന്നും ഇവർ പറയുന്നു. അധികകാലം പണിക്കൂലിയില്ലാതെ തുടരാനാകുമോ? സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായും പണിക്കൂലി വരും. ആളുകളെ ആകർഷിക്കാനായി പണിക്കൂലി ഇല്ലാതെ എത്ര കാലം വിൽപ്പന നടത്താൻ കഴിയുമെന്ന ചോദ്യമാണ് പ്രധാനം. വലിയ ജ്വല്ലറികളും പണിക്കൂലി ഇല്ലാതെ വിൽപ്പന നടത്തുന്നുണ്ടെന്നും അത് വീക്കെൻഡ് ഓഫറുകൾ മാത്രമാണെന്ന് നൽകുന്നതെന്നും സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രൊമോഷനുകളും നടക്കുന്നുണ്ടെങ്കിലും പഴയ ആഭരണങ്ങൾക്ക് മാത്രമായിരിക്കും പണിക്കൂലി ഉണ്ടാകാതിരിക്കുകയെന്നും വ്യക്തതകൾ ഇവർ പ്രതിപാദിപ്പിക്കുന്നുണ്ട്. സ്വർണ്ണവില കുതിക്കുന്നത് ആളുകളുടെ യഥാർത്ഥത്തിൽ ആശങ്കപ്പെടുത്തുന്നുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. സ്വർണം വളരെ ലളിതമായി എങ്ങനെയോ ഉപഭോക്താക്കൾ ലഭ്യമാക്കുമെന്ന കാര്യം ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ അതൊരിക്കലും തങ്ങളുടെ ബിസിനസ്സിനെ നശിപ്പിക്കാനാവില്ല, യുഎഇയിലെ വലിയ ജ്വല്ലറി ഗ്രൂപ്പ് ഉടമ പറഞ്ഞു. ഇന്ത്യയെക്കാൾ ലാഭം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് വില 64,400 രൂപയാണ്. പണിക്കൂലിയും GSTയും എല്ലാം ചേർത്ത് ഏറ്റവും കുറഞ്ഞത് 69,400 രൂപയെങ്കിലും കൊടുത്താലേ ഒരു പവൻ കയ്യിൽ കിട്ടൂ. അതേസമയം യുഎഇയിൽ നിന്നാണെങ്കിൽ വിലയിലെ വ്യത്യാസവും പണിക്കൂലിയിലെ കുറവും ചേർത്ത് 7,500 രൂപ ലാഭത്തിലെങ്കിലും ഒരു പവൻ സ്വന്തമാക്കാമെന്ന് പറഞ്ഞു.